അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം പ്രിയപ്പെട്ടവരെ, സംസാരിക്കുന്നത് ബഷീർ മേച്ചേരി കട്ടച്ചിറ. ഇതൊന്ന് കണ്ടുനോക്കിയേ. ഇത് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയും. സുന്നത്ത് ജമാഅത്തിന്റെ വക്താക്കൾ ഒന്ന് കണ്ടിട്ട് ഇതൊന്ന് മറുപടി നിങ്ങൾ കമന്റിലൂടെ തെറിയിലൂടെ എന്തൊക്കെ ഒന്ന് പറയും. കണ്ടപ്പോ ചിരി വന്നപ്പോ നിങ്ങൾക്കൊന്ന് കാണിച്ചാ ഈ സമുദായത്തിന്റെ പോക്ക് പോക്ക് എവിടേക്കാണ്, വയറ്റ് പേഷ്മീരാണോ ഹിയാമതാണ്ട് എന്താ, ഞാൻ ഒന്ന് കേൾക്കി എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടാ.
അംഗീകരിക്കാനും കഴിയണം. വ്യത്യസ്ത ആശയം ഉണ്ടാവും, വ്യത്യസ്ത ആദർശം ഉണ്ടാവും. ആശയാദർശങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് സമാന മനസ്കത മന മനസ്സിലായിട്ടില്ല എല്ലാവരും ഒരേ മനസ്സ്, എല്ലാവരും
ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ആശയ ആദർശങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് പാണക്കാട് കുടുംബത്തിൽ അങ്ങനത്തെ മാണിക്കപ്പൂവാണ് പറഞ്ഞത്. ആശയ ആദർശങ്ങൾ ആദർശമാറ്റാണ് പറഞ്ഞിട്ടോ.
പറയുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ളത്. പക്ഷെ പള്ളികളുടെ
എല്ലാരും പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹ് എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ലോകത്ത് തല്ലുകൂടിയത് വെറുതെയാണ്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാരെയും അണച്ചു കൂട്ടാന്നിട്ട് ഇനി ബാക്കി കേട്ടോളി.
കാര്യത്തിൽ വരുമ്പോൾ, പള്ളികളിൽ അല്ലെങ്കിൽ നമസ്കരിക്കാൻ വരുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ വരുമ്പോൾ അടക്കുമ്പോൾ വ്യത്യസ്ത ആശയങ്ങളിലൂടെ ആശയത്തിനാണ് അല്ലെങ്കിൽ ആദർശത്തിനാണ് പ്രാധാന്യം നൽകി പരസ്പരം പോരാടുന്ന മനസ്സോട്
ആശയത്തിനേക്കായും കൂടുതൽ ആദർശത്തിന് ഊന്നൽ നൽകി. പിന്നെ എന്തിനാ ചങ്ങായിയെ ആദർശ ആദർശത്തിന് വ്യതിയാനം? ആശയത്തിന് ഒരു കുടുംബത്തിലെ ചങ്ങാതിയെ വല്ലാത്ത തങ്ങന്മാരെ നിങ്ങൾ വൈറ്റ് പേഷ്പിന് ലീഗിൽ നിന്ന് കിട്ടിയിട്ട് തിന്നാൻ വേണ്ടി കാത്തിരിക്കണ തങ്ങന്മാരെ ഒന്ന് നിങ്ങള് നിങ്ങളൊക്കെ കാളിയും കുലാത്തൊക്കെ ആക്കണവരെ ആദ്യം പിടിച്ച് ചോട്ടണം. ഇനി ബാക്കി കേട്ടോളി.
കൂടിയാണ് സമീപിക്കുന്നത്. എന്തിനീ അകൽച്ച എന്ന് ചോദിച്ചാൽ അതിന് യാതൊരു മറുപടിയില്ല. പിന്നെ സംഘടനയേക്കാൾ വലുത് ഇസ്ലാമിക സമുദായമാണ്. സമുദായത്തിന്റെ നന്മ ലക്ഷ്യം. സമുദായം കഴിഞ്ഞിട്ട് സംഘടന
ആ സമുദായത്തിനാണ് മുന്ത മുൻതൂക്കം കൊടുക്കേണ്ടത്, സംഘടനക്കല്ല. പിന്നെ എന്തിനാ സംസ്ഥ ഉണ്ടാക്കിയത്? പൊന്നാര ചങ്ങാതിമാരെ അന്ന് തന്നെ സംസ്ഥ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടാ? ശംസുൽ ഉലമയും പിന്നെ കണ്ണിയത്ത് ഉസ്താദും എല്ലാരും കൂടെ ഇനി ബാക്കി കേട്ടോളി.
വരുള്ളൂ. ഇന്നലെ ഒരു ഒരു പള്ളിയുടെ പ്രശ്നത്തിൽ ഇടപെട്ടപ്പോ കഴിഞ്ഞ രണ്ടു കൊല്ലം മുന്നേ എലക്ഷൻ നടത്തിയ പള്ളിയാണ്. അവിടെ ഭിന്നത രൂക്ഷമായിട്ടില്ല എങ്കിലും പുതിയ കമ്മിറ്റി ഒരു സമന്വയത്തിന്റെ രീതിയിൽ ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ പഴയകാലം അവർ മറന്നില്ല. അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല. ഞാൻ പറഞ്ഞു, വിട്ടുവീഴ്ച ചെയ്യണം, നിങ്ങൾ പിടിച്ച പോലെയല്ല എലക്ഷൻ നട
വിട്ടുവീഴ്ച ചെയ്യണം. സുന്നത്ത് ജമാഅത്തിന്റെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ കാരണവന്മാര് പൂർവികര് ഉണ്ടാക്കിയ സുന്നത്ത് ജമാഅത്ത് വളരാൻ വേണ്ടിയിട്ട് എന്തുണ്ടായാലും മൗലൂദും റാത്തീബ് ഖുതുബൈത്തും ഒക്കെ നടത്തുന്ന പഴയകാല പ്രതാപത്തിലൂടെ സമസ്ത അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്ത് മുന്നോട്ട് പോകണം എന്ന് റസൂലുള്ളാഹിന്റെ മൗലിദും അതുപോലെ തന്നെ റാത്തീബും ഖുതുബയൊക്കെ നടത്തണം എന്ന് പറയുന്ന ആ ആശയത്തിൽ നിന്നൊക്കെ മാറിയിട്ട് എല്ലാ സകലമാന അകറ്റിയ മുജ ജമ പോലത്തെ തെബലി കാദിയാനി കള്ള തരീക്കത്ത് ചേകനൂര് കേകുനൂര് ഇവരൊക്കെ അകറ്റി നിർത്തി സുന്നത്ത് ജമാഅത്ത് പുലരാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട ശംസുലമയും അതുപോലെ തന്നെ കണ്ണിയത്ത് ഉസ്താദും അതുപോലെ തന്നെ ഉള്ളാള തങ്ങൾ പാപ്പാന്റെ വിഷയങ്ങളൊക്കെ മാറ്റി വെച്ചിക്കൊണ്ട് ഇയാൾ പറഞ്ഞമായിരിട്ടോ.
കമ്മിറ്റി വരണം. എല്ലാ വിഭാഗം ജനങ്ങളും താമസിക്കുന്ന ഒരു പ്രദേശമാണ് മഹല്ല്. അതിൽ നിര വ്യത്യസ്ത മതവിഭാഗങ്ങൾ ഉണ്ടാവാം, വ്യത്യസ്ത ആശയാദർശങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾ ഉണ്ടാവാം. എല്ലാവരെയും ഒരുമിച്ച് നിർത്തുക
ആ രാമനെയും അതേമാതിരി അങ്ങനെയുള്ള എല്ലാ ഹിന്ദുമതത്തിലുണ്ടല്ല ജാതിയിൽ ചെറുതും വലുതും. പിന്നെ എന്തിനാണ് ചങ്ങായിയെ വഖഫ് ബോർഡിലും മറ്റോടത്തും ഇതര മതസ്ഥർ കയറുമ്പോ നിങ്ങൾ ഒച്ചപ്പാട് ലീഗ് ജാതി അല്ലേ? എന്നപ്പോൾ വഖഫ് ബോർഡിൽ എല്ലാവരും വേണ്ടേ? ആ അതിനെന്തിനാ പിന്നെ വഖഫ് ബോർഡിൽ മറ്റേ ഇതര മതസ്ഥരായ ആളുകളെയും ഗവൺമെന്റ് തിരികെ കയറ്റണം എന്നും പറഞ്ഞപ്പോൾ നിങ്ങൾ ഒച്ചപ്പാടുണ്ടാക്കിയേ? പള്ളിന്റെ ഉള്ളിലേക്കും പള്ളി കമ്മിറ്റിന്റെ ഉള്ളിലേക്കും ഇതര മതസ്ഥരെ കയറ്റാമെങ്കിലും മൂജ ജമ പോലത്തെ കയറ്റാൻ നൽകാൻ പിന്നെ സുന്നത്ത് ജമാഅത്തിന്റെ മഹലെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. യാ ഗുദ ബാക്കി കേട്ടോളി.
എന്നതാണ് മഹലിന്റെ ഐക്യത്തിനും ഭദ്രതയ്ക്കും ഏറ്റവും
ആ ഇയാൾ കണ്ടെത്തിയാണ് മഹലിന്റെ ഐക്യത്തിനും അഖണ്ഡതക്കൊക്കെ ഏറ്റവും പ്രാധാന്യം കിട്ടുന്ന വലിയ ബെനിഫിറ്റ് കിട്ടണത് ഇവിടുത്തെ രാമനെയും അതേമാതിരി പിന്നെ ഇവിടുത്തെ മറ്റേ എന്തോ പറയാ പിന്നെ ബാലനെയും ഒക്കെ ചേർത്തുകൊണ്ട് ആ ബാലനെയും ഇവരൊക്കെ ചേർത്തുകൊണ്ടിരിക്കുമ്പോ തന്നെ മുജാഹിദ് ഏ പിന്നെ കാദിയാനി പിന്നെ ഈ ലായിലായിലുള്ള ഉൾക്കൊള്ള ഉൾക്കൊണ്ട ആളെന്നല്ലേ നമ്മളെ ചേകനൂര്. അപ്പൊ ചേകനൂരിന്റെ പിൻഗാമികളൊക്കെ ഇപ്പോഴും ഉണ്ട്, അവരെല്ലാം കൂടെ ഉൾപ്പെടുത്തി കണ്ടില്ലേ? അപ്പൊ സംഗതി നിങ്ങൾ വിചാ നിങ്ങൾക്കിപ്പോ സത്യത്തിൽ വയറ്റ് പേശപ്പല്ല, അത് ഞങ്ങൾ തരാം കേട്ടോ. അത് നാട്ടുകാർ തരും, ലീഗിന്റെ കുട്ടികളും അതേപോലെ തന്നെ ലീഗ് മാത്രം തലയിൽ കയറിയ ഏഹ് അവരൊക്കെ തരും ഇൻഷാ അള്ളാ.
നല്ലത്. അതിൽ ഒരു മഹലിൽ വേണം, ഒരു മഹലിൽ ചിലപ്പോ അമുസ്ലിമായിട്ടുള്ള ആളുകളുണ്ടാകുമ്പോ അവരെയും കൂടി കൂട്ടണം.
ആ ആ മുസ്ലിങ്ങളായ അവരും കൂടെ കൂട്ടണം പള്ളിൻ്റെ ഉള്ളിൽ, എന്നിട്ട് അവരും വിളിച്ചിട്ട് കയറ്റിട്ട് പള്ളിയിൽ നിസ്കരിപ്പിക്കണം. ഏഹ് അതൊന്നും കുഴപ്പമില്ലാന്ന്, മതസൗഹാർദ്ദല്ലേ ഇവിടെ. ഏഹ് ഞങ്ങൾ മതസൗഹാർദ്ദത്തിന്റെ ആളാ. അപ്പം ആ പിന്നെ രാമനെയും അതേമാതിരി പിന്നെ ബാലനെയും അതേപോലെ ഭാസ്കരനൊക്കെ കയറ്റിയിട്ട് നിസ്കാരമൊക്കെ ഒക്കെ അങ്ങനെ കേട്ടോ. ഇനി ബാക്കി കേട്ടോളി.
അവരുടെ ഭാഗമാണ്, ആ മഹലിന്റെ ഭാഗമാണ് അവര്.
ഒരു ഭാഗമാണ്, മഹലിന്റെ ഭാഗമാണ്, അവരുൾക്കൊള്ളു ഉൾക്കൊള്ളണം.
അവരടക്കം ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളുകളായിരിക്കും ഉണ്ടാവേണ്ടത്.
യെസ് യെസ് യെസ്, വളരെ സത്യം.
എന്റെ
നിങ്ങളിത് ഉൾക്കൊണ്ടിട്ടാ. നിങ്ങൾ പാണക്കാട് നിങ്ങൾ സ്വർഗത്തേക്ക് ടിക്കറ്റ് കൊടുക്കുന്ന ആളാണ്.
ായ അശോകനോ രാമചന്ദ്രനോ മഹലിന്റെ ഭാഗമാണ്, പുറത്തല്ല.
ആ ആ ആ ഭാഗമാണ്. അല്ലല്ലല്ലല്ല, ആ ഒരു ഉൾപ്പെടാം.
അവരും കൂടി ഉൾക്കൊള്ളണം. അവർ ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളായാലും അവർ മഹലിന്റെ, സമൂഹത്തിന്റെ, രാജ്യത്തിന്റെ ഭാഗമാണ് അവർ.
പിന്നെ ഏ ആ ഭാഗമാണ് ഭാഗമാണ് ഭാഗമാണ്.
പഴയ കാലത്തുണ്ടായിരുന്ന സമസ്ത എന്ന സമസ്ത നേതാക്കന്മാരാണ് രാഷ്ട്രീയ പാർട്ടിയായിട്ട് മുസ്ലിം ലീഗിനെയും മതസംഘടനയെ
ആ അപ്പൊ നിങ്ങളെ പ്രശ്നം അതാണ്, എന്നും സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളെ ലീഗിന്റെ ആലയത്തിൽ കെട്ടിയിടുക അല്ലേ? അതല്ലേ ഇപ്പൊ നിങ്ങളെ ഉദ്ദേശം? നടക്കട്ടെ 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 നടക്കട്ടെ. അപ്പൊ നിങ്ങളെ ഉദ്ദേശം അങ്ങനെയാണ്. നിങ്ങൾ പാണക്കാട്ടേലുണ്ട് പ്രഖ്യാപിക്കുമ്പോ അത് അംഗീകരിക്കുക, അതല്ലേ ഇപ്പൊ നിങ്ങളെ ഉദ്ദേശം? നടക്കട്ടെ.
സമസ്തയും അംഗീകരിച്ചു പോയിരുന്ന ഒരു കാലഘട്ടം. ഇപ്പൊ നേതൃത്വം മാറി. നേതൃത്വത്തിലുള്ള അഭിപ്രായ വ്യത്യാസം കാരണം അവർ
അല്ല, നേതൃത്വം മാറി. നേതൃത്വത്തിന് കുറച്ച് നേരം വെളുത്തേ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആശയ ആദർശത്തിനെ കാർന്നു തിന്നുന്ന വഹാബികളെ കയറ്റിപ്പിടിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകണം ലീഗിന്റെ വൈറ്റ് പഷ്പിന് അത് നടക്കൂല എന്ന് കണ്ടപ്പോൾ അവർക്കും കുറച്ച് നേരം വിളിച്ച് ജിഫ്രി തങ്ങളെ പോലത്തെ നല്ല അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് മരിക്കുമെന്നും മരിച്ചാൽ ഇത് ഇതിനൊക്കെ ഒജീനെ പറയണ്ടെന്നൊരു ബോധം വന്നുപോയി. നിങ്ങൾ ഈ ലീഗിന്റെ ആലയത്തിൽ കെട്ടിടാൻ വേണ്ടിയിട്ട് ഈ സുന്നത്ത് ജമാഅത്തിനെ നിങ്ങൾ പിടിച്ചു കെട്ടുകയാണ് അല്ലേ? അഞ്ഞു ബാക്കി പറഞ്ഞോട്ടെ.
അവർക്ക് തന്നെ സ്വന്തമായിട്ട് എല്ലാം ചെയ്യാന്ന് തോന്നലോടുകൂടി മുസ്ലിം ലീഗിനെ പിന്തള്ളിക്കളയുന്ന ഒരവസ്ഥയിലേക്ക് സമസ്ത നിലപാട്.
ഉണ്ടുണ്ട്, അവര് വിവരം വെച്ചിരുന്നു. നിങ്ങളെ നിങ്ങളെ പാണക്കാട്ട കുടുംബത്തിലെ കഥ കേട്ടിട്ട് ഇരുന്നാൽ ശരിയാവില്ലെന്ന് അവർക്ക് മനസ്സിലായി.
അങ്ങനെ പിൻവലിച്ചില്ല, ആരും പിൻവലിച്ചില്ല. എല്ലാവരും പാണക്കാട് കുടുംബം മൊത്തം ഒന്നടങ്കം വാഫി വഫിയ സംവിധാനത്തിലെ സി ഐ സിന്റെ കൂടെ പിന്നിൽ ഉറച്ചു നിൽക്കും.
അവിടെ നോളി.
അതിൽ
ഓ തക്ബീർ ചൊല്ലിക്കോളി.
ഞങ്ങൾ പൂർണ്ണമായും സപ്പോർട്ടാണ്.
ഏ പിന്നെ നിങ്ങൾ പറഞ്ഞാ പിന്നെ അതിന്റെ അപ്പുറമില്ലല്ലോ.
ഞങ്ങളെ ഭാരവാഹികൾ സ്ഥാപനത്തിൽ നിന്നൊന്നും മാറിയിട്ടില്ല.
നിങ്ങളാണല്ലോ സ്വർഗത്തേക്ക് ടിക്കറ്റ് കൊടുക്കുന്ന ആളുകൾ.
എല്ലാ പിന്തുണയും പാണക്കാട് കുടുംബം പിന്നിൽ.
ആ പാണക്കാട് കുടുംബം ഈ ആദ്യം ആ പൊട്ടത്തരം ജനങ്ങളെ മാറ്റണം. പാണക്കാട് കുടുംബം മാത്രമേ ഉള്ളൂ തങ്ങന്മാര്, വേറെ ഒന്നും ലോകത്ത് ജനിച്ചവരും തങ്ങന്മാരല്ല.
മായി അഭേദ്യമായി ബന്ധമുള്ള കുടുംബമാണ് പടപ്പനക്കൽ കുടുംബം, പാണക്കാട് കുടുംബം അഭേദ്യമായ ബന്ധമാണ്.
ആ ആദ്യം ആ പൊട്ടത്തര സിദ്ധാന്തം മാറ്റണം. പാണക്കാട് കുടുംബം മാത്രം തങ്ങന്മാര്, അത് പ്രത്യേക സ്പെഷ്യലി.
വഹാബി, സുഹാബി, പിന്നെന്താ സുഹാബി എന്നുള്ള കാസർഗോട്ട് ഒരു വലിയൊരു വെച്ചു. നമ്മളൊക്കെ വിചാരിച്ചു ഇവർ സുന്നിയും വഹാബിയും കൂടി കൂടിയ സുഹാബിയാണ്. അപ്പൊ ആ മാന്യദേഹം പറയുന്നത് സുഹാബിയാണ് പരിശുദ്ധമായ വഹാബി. മഹാനായ അൻവരി ഉസ്താദിന്റെ ഓൺലൈൻ അറബിക് ക്ലാസ് ഉണ്ട് അവിടെ ജാമ്യയില്. അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ മോശമായി ചിത്രീകരിക്കുന്നു. ആരാണ് അൻവരി ഉസ്താദ്? വലിയ പണ്ഡിതനാണ്. ഇതിങ്ങോട്ട് ഗദ്യമാക്കി കൂടുന്ന, ഇത് പദ്യമാക്കി കൂടുന്നാണ് കൊടുത്താൽ ആ ഉടനെ രണ്ട് മണിക്കൂർ കൊണ്ട് പദ്യമാക്കാൻ കഴിവുള്ള ഭാഷാ പണ്ഡിതനാണ്. പാമുട്ടി ഉണ്ണിക്കുളം ഒരു പുസ്തകം എഴുതി. പുസ്തകം തന്നെ ഓരോ ചരിത്രമായിട്ട് എഴുതലാണ്. അതുപോലെ അവരോട് അറബിയാക്കാൻ പറഞ്ഞാൽ അറബിയിലാക്കും, അല്ലെങ്കിൽ ഇംഗ്ലീഷിലാക്കാൻ പറഞ്ഞാൽ ഇംഗ്ലീഷിലാക്കും. പുസ്തകം എഴുതാൻ അത്രയേ ഉള്ളൂ. ഒരു പുസ്തകം എഴുതുന്നിടത്തൊന്നും എന്താ ഇല്ല. ഒരു മനുഷ്യനിങ്ങനെ ഞരമ്പ് രോഗം പിടിച്ചിട്ട് അല്ലെങ്കിൽ മസിൽ പിടിച്ചിട്ട് നോക്കേണ്ടിയില്ല. പുസ്തകം ഒരുത്തർ ചരിത്രം എഴുതാം.
അതെ.
മഹമ്മൂദ് സയ്യിദിന്റെ ചരിത്രം എന്നോട് എഴുതാൻ പറഞ്ഞാൽ ഞാൻ അങ്ങനെ എഴുതും. അയാള് വഹാബിയായിരുന്നു, അല്ലെ അയാൾ കടമേരി കോളേജിലെ പ്രിൻസിപ്പാളായിരുന്നു. ഇവിടെ പന്ത്രണ്ട് ലക്ഷം കുട്ടികളും അതിൽ പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം കുട്ടികളും ലീഗുകാരുടെ മക്കളാണ്. ഇത് ഞാൻ പറഞ്ഞപ്പോ ചോദിച്ചു, പിന്നെ സമസ്ത കുട്ടികളെവിടെ? അവർക്ക് എനിക്ക് ഷോക്കോസ്. ഇതൊരു യാഥാർത്ഥ്യമല്ലേ? ഏത് മഹല്ലാണ് ഇവരെ തുണക്കുന്നവരുള്ളത്? കോഴിക്കോട് ജില്ലയിൽ സുന്നി മഹല്ല് ഫെഡറേഷന്റെ ഉത്തരവാദിപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളാണ് ഞാനും സൈദിയൊക്കെ. നിങ്ങൾ പരിധി നോക്കി ഇവർ പറയുന്ന ആശയം ഉൾക്കൊള്ളുന്ന എത്ര മഹല്ലുകാരുണ്ട്? ഒരു കാര്യം മനസ്സിലാക്കണം, പാണക്കാട്ടെ കുട്ടികളെ തൊട്ട് കളിച്ചാൽ അത് തീക്കളിയായിരിക്കും.
Yes തീക്കളി.
കേട്ടോ, ലക്ഷക്കണക്കിന് മുസ്ലിമീങ്ങൾ നടുറോട്ടിലിറങ്ങും.
ഈ പൊട്ടത്തരം ആദ്യം മാറ്റിക്കോളി. അതന്നെ പാണക്കാട് കുടുംബത്തിനുള്ള ബെനിഫിറ്റും.
പിടഞ്ഞു മരിക്കേണ്ടി വന്നാൽ ഞങ്ങൾ പിടഞ്ഞു മരിക്കും.
ഇതല്ലാത്ത ജാതി.
വാപ്പനോട് പറ കയ്യില്.
യാ നല്ല വർത്താനം.
വേറൊരു മുസ്ലിയാർ പറയുന്നു, പാണക്കാട്ട് തങ്ങൾ ഖാദിയാവാൻ യോഗ്യനല്ല, താൻ മുശാവറ മെമ്പറാവാനും യോഗ്യനല്ല എന്ന് ഈ സമൂഹം പ്രഖ്യാപിക്കാൻ പോവുകയാണ്, ഈ സമൂഹം തീരുമാനിക്കാൻ പോവുകയാണ്.
ആ ആ ഓക്കെ, യെസ് യെസ് പറഞ്ഞു. നിങ്ങൾ തല്ലി, നിങ്ങൾ തമ്മിൽ തല്ലി. നിങ്ങൾക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടട്ടെ. ഉം.
പാണക്കാട് തങ്ങളെ താറടിച്ച് സമസ്തയോ?
ലീഗിന്റെ ആലയത്തിൽ പിടിച്ച് കെട്ടി കെട്ടിയപ്പോഴേ ഇത് ശരിയല്ലെന്ന് തോന്നി.
പാണക്കാട്ട് കുടുംബമില്ലെങ്കിൽ സമസ്ത ഉണ്ടാകുമോ? നിങ്ങൾ മനസ്സിലാക്കണം, തുടങ്ങിയിട്ട് പത്തിരുപത് വർഷങ്ങളിലേറെയായി, ഇരുപത് വർഷങ്ങളിലേറെയായി.
യെസ്. ആ
ഈയിടെ ഒരു ഫൈസി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്.
ആ
ഈ പിന്നെ ജമാഅത്തും മുജാഹിദും ഇതെല്ലാം കൂടി കൂടിയിട്ട് രാഷ്ട്ര മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയും കൂടി കൂടിയിട്ട് സമസ്തയെ ഓവർടേക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇരുപത് വർഷങ്ങളിലേറെയായി എന്നൊരു ഫൈസി പറഞ്ഞിട്ടുണ്ട്. കെ എം ഷാജിക്ക് മറുപടി പറയുന്ന കൂട്ടത്തിൽ. അതിന്റെ ഭാഗമായിരുന്നു പത്രത്തിന്റെ ആരംഭം. ഉദ്ഘാടന വേളയിൽ തന്നെ ഒരു കറുത്ത മുഖം ഉണ്ടായിരുന്നു. ഉദ്ഘാടന വേളയിൽ ഈ അഹമ്മദ് സാഹിബുണ്ട്, ചെറുശ്ശേരി ഉസ്താദുണ്ട്, കുഞ്ഞാലിക്കുട്ടിയുണ്ട്, പാണക്കാട് തങ്ങളുണ്ട്.
ഉം ഉം ഉം
എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ അനക്കം മാത്രമേ ഉള്ളൂ.
ഉം ഉം
എന്നാൽ കോടിയേരി ബാലകൃഷ്ണനെ സ്വാഗതം ചെയ്യുമ്പോൾ ഇടുക്കുമുഴക്കം പോലുള്ള തക്ബീറാണ്.
ഉം ഉം
കോടിയേരി ഒന്ന് പറഞ്ഞു, ഞങ്ങളെ നിങ്ങൾ വിളിക്കാറില്ല, ഇതൊരു പുതിയ തുടക്കമാണ്.
ഉം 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 ഉം
അപ്പോഴും തക്ബീറാണ്. ഭാവിയിൽ ഇത് തുടരണം, അപ്പോഴും തക്ബീറാണ്.
നിങ്ങൾ കരുതി ഇന്നലെയോ ഇന്നലെയോ മുട്ടുമുളച്ച അല്ലത്. ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സ്റ്റേറ്റ് കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഇടയിൽ ഒരു പുതിയ ശത്രു ഇങ്ങനെ മുളച്ചു വരുന്നുണ്ട്.
ഉം ഉം.
അതിന് നേതാവ് അബ്ദുൽ ഹമീദ് ശ്രീ അമ്പലക്കട. ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഞാനിത് പറഞ്ഞിട്ടുണ്ട്.
ഇദ്ദേഹത്തിനൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഏകദേശം ആളുകൾക്കൊക്കെ ലീഗിന്റെ പാളയത്തിൽ ഇരുന്നു കൊണ്ട് പ്രസംഗിച്ചത് എ പി ഉസ്താദിനൊക്കെ അതി
കടുത്ത ലീഗ് വിരോധികളാണ്. ഒരു നാലഞ്ച് ആൾക്കാരുണ്ട്, പേര് പറയേണ്ട സന്ദർഭം ഞാൻ പറയാം.
പക്ഷെ ആളുകളെ പത്രത്തിന്റെ കാമ്പയിനുമായി വന്നിട്ട് തൊണ്ണൂറ് വർഷത്തെ പത്രത്തിൽ ഞങ്ങൾ കവച്ചു വെച്ചിരിക്കുന്നു.
കഠിനമായ രീതിയിലേ പിന്നെ തന്തക്ക് വിളിച്ചതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതാണ് സുന്നിയാള്, ഇയാളെ സുന്നത്ത്. ഉം
നിങ്ങൾക്ക് നട്ടല് നൽകിയ പ്രസ്ഥാനത്തിന്റെ പേരാണ് ജംഇയ്യ.
ഉം
ജിഫ്രി തങ്ങൾ മാത്രമല്ല, മറ്റു ചിലരും പങ്കെടുത്തിട്ടുണ്ട്.
ഉം
അവർ ഞാൻ സൂചിപ്പിച്ച നയങ്ങളിൽ യോജിപ്പുള്ളവരായിരിക്കാം, അതുകൊണ്ടായിരിക്കണം അവർ പങ്കെടുത്തത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ആശയാദർശങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ സമസ്ത മുഷാവറയിൽ നിന്ന് രൂപപ്പെട്ടു വരുന്നതാണ്. അത് സ്വന്തമായി വ്യക്തിപരമായ കാഴ്ചപ്പാടുകളോ വ്യക്തിപരമായ താല്പര്യങ്ങളോ വ്യക്തിപരമായ വീക്ഷണങ്ങളോ
ഉം
അടിസ്ഥാനമാക്കി ഉരുത്തിരിഞ്ഞുണ്ടാവുന്നതല്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു നൂറ്റാണ്ട് കാലമായി കേരളത്തിലെ മതപരവും ആത്മീയവും സാമൂഹികവും വിദ്യാഭ്യാസപരവും ഒക്കെയായ കാര്യങ്ങളിൽ മേൽനോട്ടം വഹിച്ചുകൊണ്ടിരിക്കുകയും അതിൽ പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണല്ലോ.
ഉം ഉം
അപ്പൊ ആ രീതിയിൽ അതിന്റെ ഈ ഒരു നൂറ്റാണ്ട് കാലത്തെ പഴക്കം പരിഗണിക്കേണ്ടതുണ്ട്.
പഴക്കം മാത്രമല്ല, അത് അതിന്റെ ഭരണഘടനയും അതിന്റെ പൂർവികരായ നേതാക്കന്മാരുടെയും മാർഗദർശികളുടെയും ഒക്കെ രീതിയും വഴിയും അനുസരിച്ചാണ് നടന്നുകൊണ്ടിരിക്കേണ്ടത്. അത് നിർഭാഗ്യകരമായ ചില വ്യതിയാനങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജാമിഅ നൂരിയയിൽ നാലഞ്ച് വർഷമായി അധ്യാപന സേവനം ചെയ്തിരുന്ന കെ വി അസ്ഗർ അലി ഫൈസി, അദ്ദേഹം അവിടെ അധ്യാപകനായിരുന്നു. അദ്ദേഹം ഈയിടെയായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മേധാവികൾക്കും നേതാക്കന്മാരിലും ചിലപ്പെട്ട ചിലർക്കെതിരെ രൂക്ഷമായ വിമർശന വിമർശനങ്ങൾ നടത്തി, ചില പ്രസംഗങ്ങൾ ചില സ്ഥലത്തൊക്കെ നടത്തി. അങ്ങനെ ഒരു മാർഗഭ്രംശം ആ വിഷയത്തിൽ സംഭവിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് എന്റെ മേലിൽ അദ്ദേഹത്തിനെതിരെ ഒരു തീരുമാനമെടുക്കേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരായി ഇന്ന് നിലവിലുള്ള ആളുകൾ ഉസ്താദിന്റെ കാൽപ്പാടുകൾ പിൻപറ്റി നടക്കാൻ ശ്രമിക്കണമല്ലോ. ഉസ്താദിന്റെ അടുത്ത് നിന്ന് മുഴുവൻ കിതാബും പഠിച്ച് മൗല്യരായി മതപണ്ഡിതനായി പിന്നെ ഉസ്താദ് ആഗ്രഹിക്കാത്ത വഴിയിലൂടെ നീങ്ങുക എന്നുള്ളത് ഒരു കൃതജ്ഞതയാണ്, നന്ദികേടാണ്. അല്ലെങ്കിൽ ഉസ്താദിയ്യത്ത് എന്ന പവിത്രമായ കാഴ്ചപ്പാടിനോടുള്ള അവഹേളനമാണ്.
കൃതജ്ഞത എന്ന് പറഞ്ഞാൽ നന്ദികേടുന്ന അറിയില്ല.
ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ട്. അപ്പൊ അത് കൊണ്ട് അവർക്ക് ഗുണം വരൂല. ആളുകളുടെ ഇടയിൽ അപമാനം വന്നുകൊണ്ടിരിക്കും, പദവിക്ക് താഴ്ച വന്നുകൊണ്ടിരിക്കും, ജനങ്ങള് നിസ്സാരരായി കാണുന്ന അവസ്ഥ വന്നേക്കും. ഇതൊക്കെ വളരെ അപകടമാണ് ആലിമ്യങ്ങളെ സംബന്ധിച്ച്.
ആ ആമുഖ ഭാഷണത്തിന്റെ അവസാന ഭാഗത്ത് തങ്ങൾ പറഞ്ഞ് ഉമർ ഫൈസിയെ പറ്റിയുള്ള ചില പരാതികളും ചർച്ചകളൊക്കെ ഒന്ന് വരും. അപ്പൊ ആ സമയത്ത് ഉമർ ഫൈസികൾ മാറി ഇരിക്കണം.
നടക്കട്ടെ, ഇതാണ് അവസ്ഥ.
പറ്റി ചർച്ച ചെയ്യുമ്പോൾ ഒരു അഭാവം.
എന്താണ് ഇതിന്റെ, ഇതെന്താ ഇപ്പൊ ഒരു പിടുത്തം കിട്ടണില്ല. അപ്പൊ മഹലത്തിൽ നാട്ടിലുള്ള എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാവരും പിടിച്ചിട്ട് മഹലത്തിൽ പ്രസിഡന്റും സെക്രട്ടറി കാക്കണമെന്ന്. കാരണം സമന്വയമായ മഹല് എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടെ ഉൾക്കൊള്ളണം. ചുരുക്കം പറഞ്ഞിക്കല്ല, അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആശയാദർശത്തിൽ പോകുന്ന, മൗലിദ് പാരായണം നടത്തുന്ന, രണ്ട് ബാങ്ക് വിളിക്കുന്ന, കൂട്ടപ്രാർത്ഥന നടത്തുന്ന, നമസ്കാരം കഴിഞ്ഞ എല്ലാ വക്കത്തിലും പിന്നെ ദുആ ചെയ്ത് കൂട്ടപ്രാർത്ഥന നടത്തുന്ന, അവിടെ സ്വലാത്തു ചൊല്ലുന്ന, അദ്ദാത്ത് ചൊല്ലുന്ന, പിന്നെ മജ്ലിസ് നൂറ് നടത്തുന്ന, ബദർ മജ്ലിസ് നടത്തുന്ന, ഇങ്ങനെ നടത്തുന്ന മൗലിദ് ഘോഷയാത്ര നടത്തുന്ന പള്ളികളിലൊക്കെ ഇനിയിപ്പോ എന്താവണോ? ഇവരെ ഭാഷയിൽ, പാണക്കാട് കുടുംബത്തിലെ ഭാഷയിൽ എല്ലാ മുജാഹിദേരിയും എല്ലാ ജമാഅത്തേരിയും എല്ലാ വഹാബികളെയും എല്ലാ ചേകനൂരികളെയും നാട്ടിലുള്ള എല്ലാ സകലമാന എല്ലാ ആളുകളെയും പിടിച്ചു കയറ്റണോന്ന്. അങ്ങനെ ആവുമ്പോഴാണ് പിന്നെ മാത്രമല്ല ആശയത്തെക്കാൾ ആദർശത്തിന് മൂല്യം കൊടുക്കുന്നു. അപ്പൊ അതല്ല, ആശയത്തിന് കൊടുത്താ മൂല്യം, ആദർശത്തിന് മൂല്യം കൊടുക്കണ്ടെന്ന്. ചുരുക്കം പറഞ്ഞ പള്ളപ്പൈപ്പ് എന്ന്. ഏ ലീഗിന്റെ കുട്ടികളെ അല്ലെങ്കിൽ ലീഗിന്റെ അടിന്നിങ്ങനെ മണ്ണ് സമസ്ത ഒലിച്ച് വാരി കൊണ്ടുപോകുന്നു എന്ന് തോന്നിപ്പോയതാണോ എന്നറിയില്ല. അപ്പൊ പാണക്കാട് കുടുംബങ്ങൾ പറഞ്ഞാല് അല്ലെങ്കിൽ പാണക്കാട് ഇപ്പത്തെ കുറെ തലമുറ പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിച്ചോളാന്ന്. മനസ്സിലായ? നമ്മൾ ഏതൊക്കെ കറാത്തിൽ പെട്ടെന്ന് താടി പഠിക്കലെന്നൊക്കെ പറഞ്ഞത്. അപ്പൊ താടി പഠിച്ചിട്ടുള്ള പിന്നെ എനിക്കറിയില്ല, നമുക്കിത് കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. അപ്പൊ ഈ ഞാൻ എനിക്കിപ്പോ ഇതിൽ സംശയം എന്താ, വഖഫ് ബോർഡിൽ ഇതര മതസ്ഥരെ എടുക്കുന്നതിൽ സമരം ചെയ്ത കുറെ ആളുകൾ. അപ്പൊ ഈ എന്തിനാണ് അവിടെ എടുക്കണേലും വഖഫ് ബോർഡിൽ എടുക്കണേല് ഭയങ്കര പ്രശ്നം, മഹലുകളിൽ ആരെ ഉൾക്കൊണ്ടാലും കുഴപ്പമില്ല. അപ്പം ഇത് വഖഫ് ബോർഡ് ആർ എന്തിന് നിർമ്മിതമായതാണ്? അതും പിടുത്തല്ല. ഇപ്പൊ നമുക്ക് ആകെ ഒരു ആകെ കൺഫ്യൂഷനായി. അള്ളാഹ്, കാലം പോണ പോക്ക്. മഹാന്മാര് കെട്ടിപ്പടുത്തിയ ഈ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആശയ ആദർശത്തെ ഏത് രീതിയിലേക്ക് കൊണ്ടുപോകുന്നത്? രാഷ്ട്രീയവൽക്കരിച്ച് വൽക്കരിച്ച് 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 ദീനില്ലാണ്ടായി പോവും, സുന്നത്ത് ജമാഅത്ത് ഇല്ലാണ്ടായി പോവും. അള്ളാഹ്, എന്താണ് എനിക്കറിയുന്നില്ല. വല്ലാണ്ട് വിഷമം തോന്നിയപ്പോ ഇത് കേട്ടപ്പോഴേ വല്ലാണ്ട് ഇപ്പൊ ഒരു ആള് ഒരു നല്ലൊരു മഹാനൊരു കമന്റും ഇതിലെഴുതി. ഏതായാലും വേണ്ടിയില്ല, അള്ളാഹു എല്ലാവർക്കും പുറത്തേട്ട നമുക്കൊക്കെ അഹ്ലുസുന്ന വൽ ജമാഅത്ത്. ഞാനിപ്പോ ഇത് അഹ്ലുസുന്ന ജമാഅത്തിന്റെ ഇത് പറയാൻ കാരണേ അള്ളാഹ്, ഞാനൊന്നും പറയുന്നില്ല പൊന്നാര മക്കളെ, എല്ലാവരും നിങ്ങൾ വിലയിരുത്തിക്കോളും. ഖൈറും ഷർറൊക്കെ ഈ ലൈവിലുണ്ടാവും. കാരണം തലയിൽ ആൾ താമസമുള്ള ആളുകൾ ഹക്കായി സുന്നത്ത് ജമാഅത്ത് ചിന്തിക്കുന്നവർ ചിന്തിച്ചോളി, അല്ലാത്തവരോട് ഇപ്പൊ ഒന്നും പറയാനില്ല. ഉം ഇപ്പൊ പിന്നെ എന്തിനായിരുന്നു ഈ ഭൂമി ലോകത്ത് അഹ്ലുസുന്ന ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ പറഞ്ഞ് ഒരു മുജാഹിദിനെ ഒരു വഹാബിനെ കണ്ടപ്പോൾ തിരിഞ്ഞു കെടുന്നു, മുഖം തിരിഞ്ഞു കെടുന്നു എന്നൊക്കെ പറഞ്ഞ ചരിത്രങ്ങൾ നമ്മളെ മുമ്പിൽ ഇരിക്കെ ഇപ്പം എന്തിന്റെ പേരിലാണ് ഈ ഒരു ഐക്യം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാവരും ഉൾക്കൊണ്ടുകൊണ്ട്?